ഇന്നലെ ഡൽഹിയിലുണ്ടായ സ്ഫോടനവും അതിനെ തുടർന്ന് മരണപ്പെട്ട മനുഷ്യരുടെയും ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അതിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു ബിജെപി സംസ്ഥാന ഘടകം. എല്ലാ ഭീകരവാദവും സാധാരണ മനുഷ്യരെ ലക്ഷ്യമാക്കിയാണ്. നിരപരാധികളും നിരാലംബരും സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആൾക്കാരെയാണ് ഭീകരവാദികൾ ടാർഗറ്റ് ചെയ്യുന്നത്. മുമ്പ് പഹൽഗാമിലും ഇപ്പോൾ ഡൽഹിയിലും അങ്ങനെ തന്നെയായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിന്ന് കേരളത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളം ഈ ഭീകരവാദത്തിന്റെ ഡൽഹിയിൽ സംഭവിച്ചതിന്റെ ആ ഭീകരതയിൽ നിന്നൊരു പാഠം പഠിക്കണം എന്നാണ് ബിജെപിക്ക് പറയാനുള്ളത്. കേരളത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, കേരളത്തിന്റെ ശാന്തിയും സമാധാനവും നിലനിൽക്കണം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇന്ന് കേരളത്തിന്റെ പോക്കിൽ ഉത്കണ്ഠയുണ്ട്. കേരളം ദേശഭക്തി ഗാനത്തെ അവഹേളിക്കുകയും ഹമാസ് ഭക്തിഗാനത്തിന് കയ്യടിക്കുകയും ചെയ്യുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും വെൽഫെയർ പാർട്ടിയെയും ആശ്ലേഷിക്കാൻ പിണറായി വിജയനും വി.ഡി. സതീശനും മത്സരിക്കുന്ന കേരളമാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള റാഡിക്കൽ നോഡ്യൂൾസിനെ സംരക്ഷിക്കാൻ ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് പുറകെ പോയാൽ കേരളം അതിഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിൽ അകപ്പെടുമെന്ന് കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന ജനത ഉത്കണ്ഠപ്പെടുകയാണ്. ശ്രീ പിണറായി വിജയനും ശ്രീ വി.ഡി. സതീശനും ആ ഉത്കണ്ഠ അറിയിക്കുക എന്നുള്ളത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും നിലനിർത്താൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ബിജെപിക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ഞങ്ങൾ അറിയിക്കുകയാണ്. തീവ്രവാദ എലമെന്റ്സിനെ സഹായിക്കുന്ന, നേരിട്ടും അല്ലാതെയും സഹായിക്കുന്ന സമീപനങ്ങളിൽ നിന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും പിന്തിരിയണമെന്ന് ഈ സാഹചര്യത്തിൽ രണ്ടുപേരെയും ഓർമ്മിപ്പിക്കാൻ ബിജെപി ആഗ്രഹിക്കുകയാണ്.